Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ബൈബിളിലെ കർത്താവിന് പ്രീതികരമായ ജീവിതം നയിച്ച, തങ്ങളുടെ വിശ്വാസ ഓട്ടം വളരെ വിജയപ്രദമായി വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ഓടി പൂർത്തീകരിച്ച ശ്രേഷ്ഠരായ വ്യക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചു വരികയായിരുന്നു. സങ്കീർത്തകനായ ദാവീദ് നൂറ്റി നാൽപ്പത്തി ഏഴാം അധ്യായം അവിടെ പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. നമ്മുടെ കർത്താവിന് സന്തോഷമുണ്ടാകുന്നത്, കർത്താവ് പ്രസാദിക്കുന്നത് തന്നെ ഭയപ്പെട്ട് തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന ജീവിതങ്ങളെ കാണുമ്പോഴാണ്. തന്നെ ഭയപ്പെടുന്നവരെ കണ്ട് കർത്താവ് സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ മാനുഷികമായൊരു ഭയമല്ല അവിടെ വരുന്നത്. കർത്താവിന്റെ ആ ഒരു മഹത്വത്തെ തിരിച്ചറിഞ്ഞ്, ആ ഒരു സർവാധിപത്യത്തെ തിരിച്ചറിഞ്ഞ് ഭയഭക്തി ആദരങ്ങളോടെ കർത്താവിന്റെ മുൻപിൽ വ്യാപരിക്കുന്നവർ, അതായത് കർത്താവിന്റെ കൽപ്പനകളെല്ലാം അനുസരിച്ച് കർത്താവിനോട് ചേർന്ന് തങ്ങളുടെ ജീവിതം നയിക്കുന്നവർ, അവരെയാണ് ദൈവഭയമുള്ളവർ എന്ന് വിളിക്കുന്നത്. നമ്മൾ പഠിച്ചു വന്ന നമ്മുടെ ശ്രേഷ്ഠരായ വനിതകൾ എല്ലാവരും ദൈവഭയത്തോടെ ജീവിച്ച് നമ്മെ കാണിച്ചു തന്നവരാണ്. അപ്രകാരം ദൈവഭയത്തോടെ ജീവിച്ച് കർത്താവിന്റെ കാരുണ്യത്തിൽ പ്രത്യാശയർപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ഇത് സാറായുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു നിർത്തിയത് ഉൽപ്പത്തി പുസ്തകത്തിലെ സാറായെ കുറിച്ചായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം അവിടെ പതിനാലാം വാക്യത്തിൽ കർത്താവ് സാറായോട് ചോദിക്കുന്നുണ്ട്, കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഈ ഒരു ചോദ്യം അവളെ എപ്രകാരം രൂപാന്തരപ്പെടുത്തിയെന്ന് നമ്മൾ പഠിച്ചു. കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് കർത്താവ് പറയുന്നതിനെ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാറായെ നമ്മൾ പിന്നെ കാണുന്നേ.
വിശ്വസിക്കുന്ന എല്ലാവരുടെയും മാതാവായി തീർന്ന സാറായെ നമ്മൾ കാണുന്നേ. കാരണം എന്തായിരുന്നു? അവൾ കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട്, കർത്താവിന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്കും നമുക്ക് സ്വന്തമാക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ആ ആഹ്വാനങ്ങൾ പ്രാവർത്തികമാക്കുവാനുള്ളൊരു കൃപ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക്, നാം ആയിരിക്കുന്ന നമ്മുടെ ഭവന അന്തരീക്ഷത്തിലേക്ക് പരിശുദ്ധാത്മ സാന്നിധ്യത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് ആരാധിക്കാം. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ വന്ന് നിറയണമേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവിന് പ്രീതികരമായ ഒരു ജീവിതം നയിക്കുവാൻ, കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ബലപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയെ സ്നേഹിച്ചുകൊണ്ട് മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ ആത്മാവേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. ഹാലലൂയ.
എൻ പ്രേമഗീതമാ
ഈശോയേ,
എന്നേശുനാഥാ നീ, എൻ പ്രേമഗീതമാ
ഹാലലൂയ. ഞങ്ങളുടെ പൊന്നു കർത്താവേ,
എന്നേശുനാഥാ നീ, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ഈശോയേ, ഞങ്ങൾ ഏറ്റു പറയുന്നു കർത്താവേ,
ആരാധന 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 ആരാധന
ആരാധന ഈശോയേ, ആരാധന. ഹാലലൂയ. ഈശോയേ ആരാധന.
ആരാധന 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 ആരാധന.
ഹാലലൂയ. നമ്മുടെ സർവവുമായ എല്ലാറ്റിനും ഉപരിയായി നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവിനെ ഒന്ന് ചേർന്ന് നമുക്ക് ആരാധിക്കാം. സർവശക്തിയോടെ പൂർണ്ണ ആത്മാവോടെ നമ്മുടെ കർത്താവിനെ നമുക്ക് ഒന്ന് ചേർന്ന് ആരാധിക്കാം. ഹാലലൂയ. പരിശുദ്ധാത്മാവേ നിറയണമേ, കർത്താവിനെ സ്നേഹിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ.
ഈശോയെ നന്ദി പറയുകയാണ്. ഈശോയെ ആരാധന, ആരാധന. ഞങ്ങളുടെ ജീവനായ കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയേ,
ആരാധന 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 ആരാധന
ഈശോയെ ആരാധന.
ആരാധന
ഹല്ലേലൂയ.
ആരാധന ആരാധന
ഈശോയെ ആരാധന. ഹല്ലേലൂയ.
ആരാധന
ഈശോയെ ആരാധന, ആരാധന.
ആരാധന
പരിശുദ്ധാത്മാവേ ആരാധന. കർത്താവേ, ഞങ്ങളെ നയിക്കണമേ.
ആരാധന.
അങ്ങയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാറ്റിനും ഉപരി അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. നന്ദി ഈശോയെ, നന്ദി. Hallelujah, hallelujah. ഈശോയെ ആരാധന. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിനെ ഭയപ്പെട്ട് കർത്താവിൽ മാത്രം, കർത്താവിന്റെ കാരുണ്യത്തിൽ മാത്രം പ്രത്യാശ അർപ്പിച്ച് ഞങ്ങളെ ജീവിച്ചു കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും ഈ ഒരു അഭിഷേകം സ്വന്തമാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കർത്താവിന്റെ അഭിഷേകത്തിൽ മുന്നേറുന്ന ഒരു സ്വഭാവം ഉണ്ടാകുവാനായി യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്നു മുതൽ പുതിയൊരു വ്യക്തിയെക്കുറിച്ച് ഉള്ള ഒരു പഠനം ആരംഭിക്കുകയാണ്. പുതിയ നിയമത്തിലെ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഫോയ്ബയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചു തുടങ്ങുവാനായി പോകുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം, അവിടെ ഒന്നും രണ്ടും വാക്യങ്ങളിലാണ് നമ്മൾ ഫോയ്ബയെ പരിചയപ്പെടുന്നത്. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം.
കെങ്ക്രയിലെ സഭയിൽ
കെങ്ക്രയിലെ സഭയിൽ
ശുശ്രൂഷകയായ നമ്മുടെ സഹോദരി ഫോയ്ബയെ
ശുശ്രൂഷകയായ നമ്മുടെ സഹോദരി ഫോയ്ബയെ
നിങ്ങൾക്കു ഞാൻ ഭരമേൽപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു.
വിശുദ്ധർക്ക് ഉചിതമായ വിധം
വിശുദ്ധർക്ക് ഉചിതമായ വിധം
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം.
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം.
അവൾക്കാവശ്യമുള്ള ഏതു കാര്യത്തിലും
അവൾക്കാവശ്യമുള്ള ഏതു കാര്യത്തിലും അവളെ സഹായിക്കണം.
അവളെ സഹായിക്കണം. എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ
എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ
എന്നെയും സഹായിച്ചിട്ടുണ്ട്.
എന്നെയും സഹായിച്ചിട്ടുണ്ട്. ഇവിടെ പൗലോസ് ശ്ലീഹ ഫോയ്ബയെ കുറിച്ച് വളരെ വ്യക്തമായി, വളരെ കൃത്യമായി റോമായിലെ സഭയ്ക്ക് ഒരു ആഹ്വാനം കൊടുക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഫോയ്ബെ എന്ന് പറയുന്ന ആ ഒരു സഹോദരി ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. പരിശുദ്ധ ബൈബിളിൽ മറ്റൊരു ഭാഗത്തും നമുക്ക് ഈ ഫോയ്ബയെ കാണുവാനായി സാധിക്കത്തില്ല. നമ്മൾക്ക് പലർക്കും അപരിചിതയായ ഒരു വ്യക്തിയാണ് ഈ ഫോയ്ബെ. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള പേരുകളാണ് ഫേബ എന്നും ഫെബ എന്നും ഒക്കെ. ആ പേരുകളൊക്കെ വന്നിരിക്കുന്നത് ഫോയ്ബെ എന്ന ഈ ഒരു സഹോദരിയുടെ പേരിൽ നിന്നാണ്. ആ വാക്കിന്റെ അർത്ഥം തന്നെ റേഡിയന്റ്, വളരെ പ്രകാശം പരത്തുന്ന, the bright ആയിട്ടുള്ള ആ ഒരു മീനിങ്ങിലേക്കാ ഫോയ്ബെ എന്ന വാക്ക് പോകുന്നത്. ആ പേരിന് അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു ഈ സഹോദരിയുടെ ജീവിതവും. ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഫോയ്ബയെ പൗലോസ് ശ്ലീഹ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ അറിഞ്ഞ് കർത്താവിനോട് ചേർന്ന് നടക്കുന്നവരൊക്കെ തങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിൽ പ്രകാശം പരത്തുന്നവരാണ്. കാരണം എന്തെന്നും പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അവിടെ മൂന്നാം അധ്യായം അതിലെ പതിനെട്ടാം തിരുവാക്യത്തിൽ ഇപ്രകാരമാണ് നമ്മൾ കാണുന്നത്.
കർത്താവിന്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ
കർത്താവിന്റെ മഹത്വം കണ്ണാടിയിൽ എന്ന പോലെ
മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും
മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും
അവിടുത്തെ സാദൃശ്യത്തിലേക്ക്
അവിടുത്തെ സാദൃശ്യത്തിലേക്ക്
മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക്
മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്
രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് ആത്മാവായ കർത്താവിന്റെ ദാനമാണ്.
ഇത് ആത്മാവായ കർത്താവിന്റെ ദാനമാണ്. ഈ ഒരു വചനമാണ് ഇവിടെ ഫോയ്ബയിലും അഭിഷേകമായി മാറിയിരിക്കുന്നത്. മൂടുപടമണിയാത്ത മുഖത്ത് കർത്താവിന്റെ ആ ഒരു ശോഭ പ്രതിഫലിപ്പിക്കുവാനായി ആ സഹോദരിക്ക് സാധിച്ചു. ആ കർത്താവിന്റെ മഹത്വത്തിന്റെ വാഹകയായി മാറുവാനായി ആ സഹോദരിക്ക് സാധിച്ചു. പഴയ നിയമത്തിലും ഇതിനോട് സദൃശ്യമായ ഒരു വചനം നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം അവിടെ അഞ്ചാം വാക്യത്തിൽ തിരുവചനം പറയുന്നു,
അവിടുത്തെ നോക്കിയവർ
അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല.
പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല.
ഈ ഒരു വചനം ഇവിടെ ഫോയ്ബയിൽ അഭിഷേകമായി മാറുകയാണ്. തന്റെ പേര് പോലെ തന്നെ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഒരു പ്രകാശം പരത്തുന്ന ഒരു സോഴ്സായി ഫോയ്ബെ മാറുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലരും കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ട് പൗലോസ് ശ്ലീഹ തികച്ചും സ്ത്രീ വിരോധിയായ ഒരു വ്യക്തിയാണെന്ന്. ഇതിനെക്കുറിച്ച് ഈ ശുശ്രൂഷയിൽ തന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തിരുവചനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. വളരെയേറെ ശ്രേഷ്ഠരായ സ്ത്രീകളെ കർത്താവിനു വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് മാനുഷിക പ്രീതി ഒട്ടും നോക്കാതെ തങ്ങളുടെ ജീവിതത്തിന്റെ ആ ഭൗതിക മേഖലകളിലേക്ക് ഒന്നും ശ്രദ്ധിക്കാതെ കർത്താവിനോട് ചേർന്ന് നടന്ന ഒത്തിരിയേറെ സഹോദരിമാരെ പൗലോസ് ശ്ലീഹ പരിശുദ്ധ വചനത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫോയ്ബെ. നമ്മൾ പലരും പഠിച്ചിട്ടുണ്ടാകില്ല, പക്ഷേ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ഫോയ്ബയുടെ പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫോയ്ബെ മാത്രമല്ല, ഒത്തിരിയേറെ സ്ത്രീ സഹോദരിമാരെ പൗലോസ് ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് വേഗം ആ ഒരു ലിസ്റ്റിലേക്ക് ഒന്ന് കടക്കാം. ഒന്ന് കൊറിന്തോസ് ഒന്നാം അധ്യായം അവിടെ പതിനൊന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എന്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന്
എന്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന്
ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു.
ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു. ഈ പറയുന്ന ക്ലോയെ ഇതുപോലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഒരു പ്രധാനപ്പെട്ട സഹോദരിയായിരുന്നു. കർത്താവിന്റെ സഭയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ആ സഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പൗലോസ് ശ്ലീഹയ്ക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ക്ലോയയുടെ ബന്ധുക്കളാണ്. തുടർന്ന് വീണ്ടും നമുക്ക് കാണാം കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അവിടെ നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ മറ്റൊരു സഹോദരിയെ നമുക്ക് പരിചയപ്പെടാം.
ലവോദിക്യയിലുള്ള സഹോദരർക്കും
ലവോദിക്യയിലുള്ള സഹോദരർക്കും നിംഫായ്ക്കും
നിംഫായ്ക്കും അവളുടെ ഭവനത്തിലെ സഭയ്ക്കും
അവളുടെ ഭവനത്തിലെ സഭയ്ക്കും എന്റെ ആശംസകൾ.
എന്റെ ആശംസകൾ.
ഇവിടെ പൗലോസ് ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തുന്നത് നിംഫ എന്ന് പറയുന്ന സഹോദരിയാണ്. വെറുതെ അവൾ കർത്താവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയല്ല ചെയ്തത്, അവളുടെ ഭവനത്തിലെ സഭയ്ക്കും. ആ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ തന്റെ ഭവനം ദൈവവേലയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തവളായിരുന്നു നിംഫ. ഇവിടെ പൗലോസ് ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന നിംഫ കർത്താവിന്റെ സുവിശേഷം കേട്ട് കർത്താവിന് ജീവിതം മാറ്റിവെച്ചു എന്ന് മാത്രമല്ല, അവളുടെ ഭവനം ദൈവവേലയ്ക്കായി അവൾ തുറന്നിടുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അത്രമാത്രം ഭീഷണികളും പ്രശ്നങ്ങളും ക്രൈസ്തവ സമൂഹം നേരിട്ടിരുന്ന ആ ഒരു സമയത്ത് തന്റെ ഭവനം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ തക്കവിധം കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നിംഫയെ പൗലോസ് ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
തുടർന്ന് വീണ്ടും പൗലോസ് ശ്ലീഹ ഫിലമോൻ എഴുതിയ ലേഖനത്തിലെ രണ്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
സഹോദരി ആഫിയായ്ക്കും
സഹോദരി ആഫിയായ്ക്കും
ഞങ്ങളുടെ സഹയോദ്ധാവ് ആർക്കിപ്പോസിനും എഴുതുന്നത്.
ഞങ്ങളുടെ സഹയോദ്ധാവ് ആർക്കിപ്പോസിനും എഴുതുന്നത്. ഇവിടെ പൗലോസ് ശ്ലീഹ തന്റെ സഹോദരിയായി ആഫിയായി നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പലയിടങ്ങളിലും വളരെ ശ്രേഷ്ഠരായ, കമ്മിറ്റഡായ, ധീരരായ സ്ത്രീകളെ പൗലോസ് ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇവിടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന റോമാക്കാർക്ക് എഴുതിയ ലേഖനം, അവിടെ പതിനാറാം അധ്യായത്തിൽ മുഴുവനായും ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെയാ പൗലോസ് ശ്ലീഹ പരിചയപ്പെടുത്തി തരുന്നത്. പത്ത് ഇരുപത്തി ആറോളം ശുശ്രൂഷകരെ പൗലോസ് ശ്ലീഹ അവിടെ എൻലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ മൂന്നിലൊന്ന് ഭാഗവും സ്ത്രീകളായിരുന്നു. നമുക്ക് പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും
കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവന്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ.
അവന്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ. അവൾ എന്റെയും അമ്മയാണ്.
പൗലോസ് ശ്ലീഹ പറയുകയാണ്, റൂഫസിന്റെ അമ്മ എന്റെയും അമ്മയാണ്. ഇതുപോലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ അമ്മമാരായ ധാരാളം സ്ത്രീകളും ഉണ്ടായിരുന്നു. അവിടെ പൗലോസ് ശ്ലീഹായെ പോലെയുള്ള ശുശ്രൂഷകർക്ക് ഒരമ്മയുടെ കരുതലും സ്നേഹവും നൽകി അവരെ ശുശ്രൂഷാ രംഗത്ത് ശക്തിപ്പെടുത്തിയ അനേകം സ്ത്രീകളുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു റൂഫസിന്റെ അമ്മ. ഇതുപോലെ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം, അവിടെ ഒന്നാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ മറ്റു സ്ത്രീകളെയും പൗലോസ് ശ്ലീഹ പരിചയപ്പെടുത്തുന്നുണ്ട്.
നിന്റെ നിർവ്യാജമായ വിശ്വാസം
തിമോത്തിയോസിനോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിന്റെ നിർവ്യാജമായ വിശ്വാസം ഞാൻ അനുസ്മരിക്കുന്നു.
ഞാൻ അനുസ്മരിക്കുന്നു. നിന്റെ വലിയമ്മയായ ലോവീസിനും
നിന്റെ വലിയമ്മയായ ലോവീസിനും
അമ്മയായ എവുനിക്കായ്ക്കുമുണ്ടായിരുന്ന വിശ്വാസം
അമ്മയായ എവൂനിക്കയ്ക്കുമുണ്ടായിരുന്ന വിശ്വാസം
ഇപ്പോൾ നിനക്കുമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ഇപ്പോൾ നിനക്കുമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പൗലോസ് ശ്ലീഹ ഇവിടെ തിമോത്തിയോസിന്റെ അമ്മയുടെയും വല്യമ്മയുടെയും ആ ഒരു വലിയ റോൾ തിമോത്തിയോസിന്റെ ജീവിതത്തിൽ, തന്റെ വിശ്വാസ ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു വലിയ സ്ഥാനത്തെ നമുക്ക് എടുത്തു കാണിച്ചു തരികയാണ്. ലോവീസും എവൂനിക്കയും അവരായിരുന്നു തിമോത്തിയോസിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഇട്ടുകൊടുത്തവർ. അവർക്കുണ്ടായിരുന്ന വിശ്വാസം തന്നെ നിനക്കുമുണ്ടെന്നാണ് തിമോത്തിയോസിനോട് പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ ആ അമ്മമാർക്കുണ്ടായിരുന്ന വിശ്വാസം എന്തായിരിക്കും? ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ വിശ്വാസത്തിന് വളർച്ച ലഭിച്ചത് ഇതുപോലെയുള്ള അനേകം സ്ത്രീകളുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ അത് ഒത്തിരിയേറെ വലുതായിരുന്നു. തുടർന്ന് വീണ്ടും നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ഈ ശുശ്രൂഷയുടെ പേരിന് കാരണക്കാരിയായ PRISCILLA.
PRISCILLA അക്വില ദമ്പതികൾ, അതിൽ PRISCILLA വളരെയേറെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചവളായിരുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പൗലോസ് ശ്ലീഹായ്ക്ക് എല്ലാവിധ സഹായവും കൊടുത്ത് തങ്ങൾ ചെന്നിടത്തെല്ലാം തങ്ങളുടെ ഭവനം കർത്താവിന് വേണ്ടി തുറന്നിട്ട് കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു PRISCILLA. ഒരു ഭവനം കർത്താവിന് വേണ്ടി തുറന്നിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ശുശ്രൂഷകർ വരും, കൂട്ടായ്മകൾ വരും. അതിനൊക്കെ പിന്നിൽ അധ്വാനിക്കുന്നതിൽ യാതൊരു മടുപ്പുമില്ലാതെ അത് തന്റെ ശുശ്രൂഷയായി കണ്ടുകൊണ്ട് പോയവളായിരുന്നു PRISCILLA. വീണ്ടും നമ്മൾ പഠിച്ച മറ്റൊരു വ്യക്തിയാണ് ലിദിയ. പട്ടുവിൽപ്പനക്കാരിയായ ലിദിയ തന്റെ ആ ഒരു സ്റ്റാറ്റസും തന്റെ സാമ്പത്തിക ആ സ്ഥിതിയും ഒന്നും നോക്കാതെ കർത്താവിനെ അറിഞ്ഞ നിമിഷം മുതൽ എന്ത് ചെയ്യാനും റെഡിയായി തന്റെ ഭവനത്തെ ചേർത്ത് പിടിച്ച് കർത്തൃ ശുശ്രൂഷയിൽ വ്യാപരിച്ചവളായിരുന്നു ലിദിയ. ലിദിയയെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. തന്റെ ഭവനം പൗലോസ് ശ്ലീഹായ്ക്കും സഹശുശ്രൂഷകർക്കും എപ്പോഴും തുറന്നിട്ട് കൊടുത്തവളായിരുന്നു ലിദിയ. അന്നത്തെ ഭീഷണികളെയോ പ്രതിസന്ധികളെയോ ഒന്നും വകവയ്ക്കാതെ അതിനേക്കാളൊക്കെ ഉപരി തങ്ങളുടെ നിത്യമായ വാസസ്ഥലത്തിന് അതിനു വേണ്ടുന്നതായ ഒരുക്കങ്ങൾ ചെയ്തവരായിരുന്നു ഈ സഹോദരിമാരെല്ലാവരും. ഇനിയും ഒത്തിരിയേറെ സഹോദരിമാരെ പൗലോസ് ശ്ലീഹ പരിചയപ്പെടുത്തുന്നുണ്ട്. ലേഖനങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് അവരുടെയൊക്കെ പേരുകളും അവർ ചെയ്ത ശുശ്രൂഷയുടെ മഹത്വവും കാണുവാനായി സാധിക്കും. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫോയിബെ, ഫോയിബയെ കുറിച്ച് പൗലോസ് ശ്ലീഹ വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ പഠിച്ചത് ഫോയിബയും ഫോയിബയെ പോലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിരുന്ന സഹോദരിമാരെല്ലാവരും തങ്ങളുടെ ജീവിതം കർത്താവിന് സമർപ്പിച്ച് കർത്താവിന് പ്രീതികരമായി ജീവിച്ച് പ്രകാശമായി അവർ ഓരോരുത്തരും തങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിയതായിട്ടാണ്. അവിടുത്തെ നോക്കിയവരെല്ലാവരും പ്രകാശിതരായി എന്ന് സങ്കീർത്തന വചനം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരാണ് ഇവർ ഓരോരുത്തരും. ഇന്ന് ഫോയ്ബയിലൂടെ നാം ഓരോരുത്തരോടും കർത്താവ് പറയുന്നതും അത് തന്നെയാണ്. കർത്താവിനെ അറിഞ്ഞ് കർത്താവിനോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരുടെയും ജീവിതം അത് മറ്റുള്ളവർക്ക് ഒരു പ്രകാശമായിരിക്കണം. പ്രകാശിച്ചവരായി നമ്മൾ ഓരോരുത്തരും മാറണം. നമ്മുടെ ജീവിതത്തെ കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്താൻ മറ്റുള്ളവർക്ക് സാധിക്കണം. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉറപ്പായിട്ടും എല്ലാ ജീവിതങ്ങളിലും ഉണ്ടാകും. ഈ പറയുന്ന ഫോയ്ബയുടെ ജീവിതത്തിലും നമ്മൾ കണ്ട മറ്റു സഹോദരിമാരുടെ ജീവിതത്തിലും എല്ലാം ഒത്തിരിയേറെ ഭീഷണികളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് നടുവിൽ അവർ പ്രകാശം പരത്തുന്നവരായി അവരുടെ സമൂഹത്തിൽ നിന്നു, അവരുടെ കുടുംബത്തിൽ നിന്നു. ഈ ഒരു വിളി നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു കൃപ പ്രാപിക്കുവാനായി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് ഫോയ്ബയിലൂടെ കർത്താവ് നമുക്ക് നൽകിയ ഈ ഒരു ആഹ്വാനത്തിനായി നമുക്ക് നന്ദിയോടെ കർത്താവിന്റെ മുൻപിലായിരിക്കാം. കർത്താവ് നൽകുന്ന ഈ ആഹ്വാനങ്ങൾ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ വേണ്ട ഒരു കൃപ അത് നമുക്ക് സ്വന്തമാക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഏക മനസ്സോടെ നമുക്ക് കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒപ്പം ഈ ഒരു കൃപ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാനായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ ഏറ്റു പറയുകയാണ്, അങ്ങേക്ക് വേണ്ടി ജീവിക്കാൻ, അങ്ങയോട് ചേർന്ന് നടക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്ത് തന്നെ വന്നാലും, ആര് ഞങ്ങളുടെ പക്ഷത്തില്ലെങ്കിലും കർത്താവെ, ഞങ്ങൾ അങ്ങയോടൊപ്പമാണെന്ന് ഞങ്ങൾ ഏറ്റു പറയുകയാണ്. Hallelujah, hallelujah. ഈശോയെ അഭിഷേകം ചെയ്യണമേ.
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും?
ഹല്ലേലൂയ. ഈശോയെ
കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
നമുക്ക് ആത്മാർത്ഥമായി ഏറ്റു പറയാം.
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും?
ഹല്ലേലൂയ.
കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ഈശോയെ ഞങ്ങൾ ഏറ്റു പറയുന്നു.
സൈന്യനിര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരം എന്നെ കരുതും.
ആമേൻ, ആമേൻ.
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
അതെ കർത്താവേ, ഞങ്ങൾ അങ്ങയോടൊപ്പമായിരിക്കുമെന്ന് ഞങ്ങൾ ഏറ്റു പറയുകയാണ്. ആരൊക്കെ വന്നാലും, സൈന്യം പോലെ വന്നാലും കർത്താവ് എന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് ഒന്നുമില്ലെന്ന് ഞങ്ങൾ ഏറ്റു പറയുകയാണ്. കർത്താവാണ് ഞങ്ങളുടെ ശക്തി എന്ന് ഞങ്ങൾ ഏറ്റു പറയുകയാണ്. Hallelujah, hallelujah,
സഹനത്തിൻ നടുവിൽ തള്ളപ്പെട്ടെന്നാലും യേശുവൻ കണ്ണീർ തുടയ്ക്കും.
ഹല്ലേലൂയ,
തടവറയിൽ ഞാൻ ഞെരുക്കപ്പെട്ടാലും യേശുവിനെ ഞാൻ സ്തുതിക്കും.
ഹല്ലേലൂയ.
യേശുവിൻ വചനത്തിനായി എൻ്റെ ജീവിതം പൂർണ്ണമായി നൽകും.
അതെ കർത്താവേ, ഞങ്ങൾ ഏറ്റു പറയുന്നു.
യേശുവിൻ വചനത്തിനായി
ഈശോയേ,
ജീവിതം പൂർണ്ണമായി നൽകും.
ഹല്ലേലൂയ.
സൈന്യനിര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരം എന്നെ കരുതും.
ഈശോയേ,
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
ഹല്ലേലൂയ,
സൈന്യനിര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരം എന്നെ കരുതും.
ഹല്ലേലൂയ.
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ
ഞങ്ങൾ യേശുവിനായി പൊരുതുമെന്ന് പറയുന്നു കർത്താവേ.
യേശുവിനായി ഞാൻ പൊരുതും, യേശുവിനായി ഞാൻ പൊരുതും.
ആ ഒരു അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ ഈശോയെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, എന്ത് തന്നെ വന്നാലും, എത്ര കഠിനമായ സഹനങ്ങൾ വന്നാലും അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവെ, ആ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകമായിട്ട് ഇന്ന് ഫോയ്ബയിലൂടെയും മറ്റു സഹോദരിമാരിലൂടെയും ഞങ്ങൾ കണ്ടതുപോലെ എത്ര വലിയ പ്രതിസന്ധികൾക്ക് മുമ്പിലും കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ആ ഒരു കൃപ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി. ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച ഫോയ്ബയിലൂടെ തന്നെ കർത്താവ് നൽകുന്ന മറ്റ് ആഹ്വാനങ്ങൾക്കായി നമുക്ക് ഒരുമിച്ച് വരാം. കർത്താവിന്റെ സ്നേഹത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. shekinah ന്യൂസിലൂടെയുള്ള പ്രത്യേകിച്ച് ഈ PRISCILLA പ്രോഗ്രാമിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണം. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ വേലയിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering Women in Christ.